സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ കഴിവിനനുസരിച്ച് പാലിക്കണേ എന്ന് ആദ്യ അവസരത്തിൽ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾ പരസ്പരമുള്ള ബന്ധത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം ഉപദേശങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. സത്യവിശ്വാസികൾ പരസ്പരം തമ്മിലുള്ള നല്ല ബന്ധത്തിന് എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹനം നൽകിയത്, അള്ളാഹു പ്രോത്സാഹനം നൽകിയത്? അത് നമ്മൾ ചിന്തിക്കണം. കാരണം അള്ളാഹു ഈ ലോകത്തുള്ള മനുഷ്യന്മാരിൽ നിന്നെല്ലാം ആഗ്രഹിക്കുന്നത് അവർ സ്വർഗത്തിൻ്റെ ആളുകളായി തീരണം എന്നതാണ്. സ്വർഗത്തിൻ്റെ ആളാവാൻ ഒരാൾ പരിശ്രമിക്കുമ്പോൾ അതിനുവേണ്ടി ക്ഷമിച്ച് സഹിച്ച് നന്മകൾ ചെയ്ത് തിന്മകളിൽ നിന്ന് മാറി നിന്ന് അയാൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തനിക്കൊരു സപ്പോർട്ടില്ല എങ്കിൽ അയാൾ വീണ്ടും ആ പാപത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നത് തീർച്ചയാണ്. തനിക്ക് കൂടെ നിൽക്കാനും ആ കൂടെ നിന്ന് തനിക്ക് ഉപദേശങ്ങൾ നൽകാനും ഞാൻ തെറ്റിലേക്ക് പോകുമ്പോൾ എനിക്ക് തടയാൻ, എന്നെ ഉപദേശിക്കാൻ എനിക്കൊപ്പം രണ്ടാമതൊരാളുണ്ടായാൽ അതെനിക്കൊരു ബലമാണ്. ആ ബലമില്ലെങ്കിൽ ഏത് സമയവും അയാൾ പാപത്തിലേക്ക് ചെന്ന് വീഴാൻ സാധ്യതയുണ്ട്. ആ പാപം ഇസ്ലാമിൽ തന്നെ നഷ്ടപ്പെടുത്തുന്ന കുഫറും ശിർക്കുമാവാം, മറ്റുള്ള ഹറാമുകളാവാം. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ പരസ്പരമുള്ള കൂട്ട് അത് അള്ളാഹു വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കണ്ടത്. ആ കൂട്ടെന്നും നിലനിൽക്കാൻ, സത്യവിശ്വാസികൾ തമ്മിലുള്ള ആ ബന്ധം ഊഷ്മളമായി നിലനിൽക്കാൻ അതിനു വേണ്ട ഉപദേശങ്ങൾ, അതിനു വേണ്ട കെട്ടുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസിലും പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിഗത രൂപീകരണം മാത്രമല്ല അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചത്, ഒരു സമൂഹ രൂപീകരണം അവിടുന്ന് പഠിപ്പിക്കുന്നു, അള്ളാഹു പഠിപ്പിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഒരു വ്യക്തിയെ നന്നാക്കി ഇനി നീ എങ്ങനെങ്കിലും കഷ്ടപ്പെട്ട് ജീവിച്ചോ എന്ന് വേണമെങ്കിൽ അള്ളാഹുവിന് പറയാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരേ മനസ്സുള്ള, ഒരേ ചിന്തയുള്ള, ഒരേ ആദർശമുള്ള രണ്ടാളുകൾ ഉണ്ടായാൽ അവർ തമ്മിൽ ചില നിയമങ്ങൾ അള്ളാഹു പഠിപ്പിക്കുകയാണ്.
അതെന്തിനു പഠിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ, അവർ തമ്മിൽ ഒന്നാണ് എങ്കിൽ അവർക്കിനി ഒരായിരം പേരെ ഇതുപോലെ ചേർത്ത് വെക്കാൻ സാധിക്കും. അവരുടെ പ്രയാസങ്ങൾ പരസ്പരം പങ്കുവെക്കാൻ സാധിക്കും. അവർ തമ്മിലുള്ള സഹായം അവരുടെ തന്നെ ഇസ്ലാം നിലനിൽക്കാൻ അത് സഹായിക്കും എന്നതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ഏരിയ വളരെ ഗൗരവത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്. സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട അദബുകൾ വിശദീകരിച്ച ശേഷം പിന്നീട് മുഅ്മിനീങ്ങളുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങൾ പറയുന്നുണ്ട്. അതിൽ പറഞ്ഞ ശ്രദ്ധേയമായ ആയത്താണ് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ ഫഅസ്ലിഹു ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലകും തുർഹമൂൻ. തീർച്ചയായും മുഅ്മിനീങ്ങൾ പരസ്പരം സഹോദരങ്ങളാകുന്നു. അതുകൊണ്ട് ഫഅസ്ലിഹു ബൈന അഖവൈക്കും, നിങ്ങളുടെ സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കണം, നന്മയുണ്ടാക്കണം. വത്തഖുല്ലാഹ ലഅല്ലകും തുർഹമൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ നിങ്ങൾക്ക് റഹ്മത്ത് നൽകപ്പെടും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. അഥവാ മുഅ്മിനീങ്ങളായ രണ്ട് പേരോ രണ്ട് കക്ഷികളോ രണ്ട് വിഭാഗമോ രണ്ട് കുടുംബങ്ങളോ പരസ്പരം തർക്കത്തിലായി എന്ന് കണ്ടാൽ അതിൽ ആ തർക്കം അവസാനിപ്പിക്കാൻ ഒരാൾ വീട് വിട്ടിറങ്ങണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു നിർദ്ദേശിക്കുന്നത്. അത് അവരമ്മിൽ അടിച്ചോട്ടെ, രണ്ട് അയൽപ്പക്കക്കാർ, അത് മുസ്ലിങ്ങളാ രണ്ടുപേരും, എങ്കിലും ഒരു തമ്മിൽ അടിക്കാൻ പാടില്ല. അഥവാ പ്രശ്നമുണ്ടായാൽ അത് അവരുടെ പ്രശ്നമല്ലേ, ഞാൻ എന്തിന് ഇടപെടുന്നു എന്ന് പറഞ്ഞ് ഒരു മുഅ്മിൻ മാറി നിൽക്കാൻ പാടില്ല. കാരണം മുഅ്മിനീങ്ങൾ അവനും മുഅ്മിനാണ്, ആ രണ്ടുപേരും മുഅ്മിനാണ്. ആ പ്രശ്നം കണ്ട് കേട്ട അറിഞ്ഞ ഞാനും മുഅ്മിനാണ് എങ്കിൽ അള്ളാഹുവിന്റെ നിർദ്ദേശമാണ് അവിടെ ആർക്കാണോ രഞ്ജിപ്പുണ്ടാക്കാൻ സാധിക്കുന്നത് അവരവിടെ പോയി ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കണം. അത് റബ്ബിന്റെ കൽപ്പനയാണ്. കാരണം അത് മുഅ്മിനീങ്ങൾ തമ്മിൽ പ്രശ്നമായ പിന്നെ ഓർക്ക് ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ ആ നാട് പറ്റാതെ വരും. ആ നാട്ടിൽ വിഷയങ്ങളുണ്ടാവും, വിഭാഗീയതയുണ്ടാവും എന്ന് വന്നാൽ പിന്നെ മുസ്ലിങ്ങൾക്ക് അവരുടെ ഇബാദത്ത് പോലും സ്വതന്ത്രമായി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ടാണ് അള്ളാഹു വളരെ ഗൗരവത്തിൽ ആ ഒരു നിർദ്ദേശം നൽകുന്നത്. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, നിങ്ങളിൽ ഒരു വിഭാഗം, മുഅ്മിനീങ്ങളോടുള്ള നിർദ്ദേശമാണ്, നിങ്ങളിൽ ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ പരിഹസിക്കരുത്. അസാ അയ്യകൂനു ഖൈറൻ മിൻഹും, ഒരു വേള അവരാവാം ഇവരെക്കാളും അള്ളാഹുവിന്റെ അരികിൽ ഉത്തമർ. ഈ സമൂഹ സൃഷ്ടിക്ക് എന്തെങ്കിലും ഉപകാരം ചിലപ്പം ആര് പരിഹസിക്കുന്നുവോ അവരെക്കാളും ആര് പരിഹസിക്കപ്പെടുന്നുവോ അവരാവാം. അതുകൊണ്ട് ഭൗതികപരമായ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് പരിഹസിക്കാൻ പാടില്ല.
എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശം നമ്മൾ മനസ്സിലാക്കണം. പരസ്പരം പരിഹസിച്ചിരുന്ന, ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന, പരസ്പരം തൻ്റെ തൊഴിലുകൾക്കനുസരിച്ച് കൊച്ചാക്കിയിരുന്ന ജാഹിലിയ്യത്തിൽ നിന്ന് മാറി വന്ന മുസ്ലിങ്ങൾ, അവർക്ക് തൗഹീദ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ സ്വഭാവ സംസ്കരണം ഇനി അവർക്ക് വേണ്ടി വരും. അവരിൽ അടിമകൾ മോചിതരായവരുണ്ട്, ഉടമകളുണ്ട്, വലിയ തറവാട്ടുകാരുണ്ട്, ചെറിയ തറവാട്ടുകാരുണ്ട്. ഈ ജാതി വ്യവസ്ഥ മുസ്ലിങ്ങൾക്കിടയിൽ അന്ന് നിലനിന്നിരുന്നു. അത് മുസ്ലിങ്ങളിൽ നിന്ന് വളർന്നതല്ല, അവർ ജീവിച്ച ആദ്യ സാഹചര്യം ആ ജാതി വ്യവസ്ഥക്ക് അടിസ്ഥാനത്തിലായിരുന്നു. അപ്പൊ അതിൽ നിന്നും കൂടി ഇനി ഒരു മോചനം വേണം, വ്യത്യസ്തത വേണം എന്നതുകൊണ്ട് ആ മുഅ്മിനീങ്ങൾക്ക് തൗഹീദ് ഉറച്ചപ്പം പിന്നെ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഉപദേശമാണ്, നിങ്ങളിൽ വലിയ വിഭാഗമെന്ന് കരുതപ്പെടുന്നവർ ചെറിയ വിഭാഗമെന്ന് കരുതുന്നവരെ പരിഹസിക്കരുത്. ഒരു വേള അവരാവാം നിങ്ങളെക്കാളും ഖൈറ്. വലാ നിസാഉം മിൻ നിസാഇൻ, ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീയെ പരിഹസിക്കരുത്. അസാ അയ്യകുന്ന ഖൈറൻ മിൻഹുന്ന, ആ വിഭാഗം സ്ത്രീകളാവാം പരിഹസിക്കപ്പെടുന്നവർ അവരാവാം പരിഹസിക്കുന്നവരെക്കാൾ ഉത്തമർ. വലാ തൽമിസു അൻഫുസകും, അതുപോലെ നിങ്ങൾ പരസ്പരം കുത്തിപ്പറയരുത്, കുത്തിപ്പറഞ്ഞ് കുറവാക്കി സംസാരിക്കാൻ പാടുള്ളതല്ല. മുഅ്മിനീങ്ങൾ തമ്മിലുള്ള നിർദ്ദേശമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെ പരിഹസിക്കുക, അയാളെ ഗോഷ്ടി കാണിച്ചോ മോശപ്പെട്ട സംസാരം പറഞ്ഞോ അയാളെ കുത്തിപ്പറയുക, കുറവാക്കുക, ഇത് പാടുള്ളതല്ല. അതുപോലെ വലാ തനാബസു ബിൽ അൽഖാബ്, ഏ പേര് വിളിക്കാൻ പാടില്ല. അതാണ് അൽഖാബ്. ലഖബ് എന്ന് ഇസ്ലാമിൽ പറഞ്ഞ രണ്ടാലൊരു അർത്ഥമുണ്ട്. ഒന്ന് സ്ഥാനപ്പേര് പറയാന്ന് പറയും. സ്ഥാനപ്പേര് പറയാന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്ത എന്തെങ്കിലും പ്രവൃത്തിയിലേക്ക് ചേർത്തിട്ടോ അദ്ദേഹത്തിന്റെ ജോലിയിലേക്ക് ചേർത്തിട്ടോ അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിന് വിഷമമില്ലാത്ത സമൂഹത്തിൽ അറിയപ്പെടുന്ന മദ്ഹുള്ളതാവാം മദ്ഹില്ലാത്തതാവാം, അത് അനുവദനീയം. ചിലപ്പോൾ അയാളെ പിന്നെ ജോലിയിലേക്ക് ചേർത്തിട്ട് പറയും, അതല്ലെങ്കിൽ അയാളെ സംബന്ധിച്ച് അയാളെ കുടുംബത്തേക്ക് ചേർത്തിട്ട് പറയും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അയാൾക്കത് കേട്ടതുകൊണ്ടൊരു വിഷമമില്ല എങ്കിൽ അത് പറയണതിന് വിരോധമില്ല. അതേസമയം അയാൾക്ക് കേട്ട വിഷമമുള്ള പേര്, അതാണ് ഏ പേര് എന്ന് പറയും. അത് വിളിക്കാൻ പാടില്ല. അത് കാര്യമായി ജാഹിലിയ്യത്തിലൊരു സ്വഭാവമായിരുന്നു. അയാളെ പരിഹസിക്കാൻ, അയാളുടെ കുറ്റങ്ങളും കുറവുകളും ജനങ്ങൾക്കിടയിൽ വ്യാപിക്കാൻ വേണ്ടി അത്തരം പേര് ആരെങ്കിലും ഒരാൾ ഇടും, പിന്നെ അത് സമൂഹത്തിൽ പ്രശസ്തി വരും. അങ്ങനെയുള്ള ഏ പേര് അയാളെക്കുറിച്ച് വിളിക്കാൻ പാടില്ല. ബിഅ്സലിസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ, മുഅ്മിനായതിനു ശേഷവും അത്തരം പേര് വിളിക്കുന്നത് എത്ര മോശമാണ്. വമല്ലം യതുബ്, ഈ ചെയ്തികളിൽ നിന്ന് ആരെങ്കിലും മടങ്ങിയിട്ടില്ല എങ്കിൽ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ അക്രമികൾ തന്നെയാണ്. അതുകൊണ്ട് ഇതുവരെയുള്ളത് നോക്കണ്ട, ഇനി മുതൽ പാടില്ല എന്നാണ് റസൂലുള്ളാഹി സഹാബത്തിനാണ് ഈ ഓതി കൊടുക്കുന്നത്. അപ്പൊ അവര് മുസ്ലിങ്ങളായിരിക്കെ തന്നെ ഈ പേരൊക്കെ ഒരു വിളിച്ചിരുന്നു. കാരണം അതിലൊന്നും നിർദ്ദേശം വന്നിട്ടില്ല, ഓരോ നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് അവരുടെ ബന്ധം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ അള്ളാഹ് മുറിച്ചിട്ടു. അതൊന്നും പാടില്ല എന്ന് പറഞ്ഞു. ആ ബന്ധത്തെ നഷ്ടപ്പെടുത്തുന്ന ഭാഗങ്ങൾ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞു. എന്നിട്ടല്ല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ഇജ്തനിബു കസീറൻ മിനൽ ളന്നി, ഊഹങ്ങളിൽ അധികവും നിങ്ങൾ വെടിയണം. ഇന്ന ബഅളൽ ളന്നി ഇസ്മുൻ, ഊഹങ്ങളിൽ പലതും പാപമാണ്. വലാ തജസ്സസു, നിങ്ങൾ ചുഴിന്നന്വേഷിക്കരുത്. വലാ യഗ്തബ് ബഅ്ദുകും ബഅ്ളൻ, പരസ്പരം ഗീബത്ത് പറയരുത്. ഉള്ള കാര്യം പക്ഷെ അയാളെ കുറ്റമാണ്, അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ആ ഉള്ള കാര്യം അയാളുടെ അസാന്നിധ്യത്തിൽ പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്. അയുഹിബ്ബു അഹദുക്കും അയ്യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹു, തന്റെ മരണപ്പെട്ട സഹോദരന്റെ മാംസം മുറിച്ചെടുത്ത് ഭക്ഷിക്കുന്നത് നിങ്ങളിൽ ഒരാൾക്ക് ഇഷ്ടമാണോ? അത് നിങ്ങൾക്ക് വെറുപ്പല്ലേ? എങ്കിൽ അതുപോലെയാണ് അയാളുടെ അഭിമാനം ക്ഷതപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഗീബത്ത് പറയരുത്, ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ ആരോപിക്കരുത്. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ തവ്വാബുർ റഹീം, അള്ളാഹു ഏറെ തൗബ സ്വീകരിക്കുന്നവനും ഏറെ റഹ്മത്ത് ചൊരിയുന്നവനുമാകുന്നു എന്ന് അള്ളാഹു പറഞ്ഞു. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും പടച്ചിട്ടുള്ളത്. വജഅൽനാകും ശുഊബൻ വഖബായില, നിങ്ങളെ വിവിധ ഗോത്രങ്ങളും വിഭാഗങ്ങളുമാക്കിയത് ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്, അഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അതേസമയം അള്ളാഹുവിങ്കിൽ സ്ഥാനം നൽകപ്പെടുന്നവർ, അള്ളാഹുവിങ്കിൽ കൂടുതൽ സൂക്ഷ്മത പുലർത്തുന്നവരാരാണോ അവർക്കാണ് അള്ളാഹുവിങ്കിൽ കൂടുതൽ ആദരണീയത ഉള്ളത്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അള്ളാഹ് ഏറെ അറിയുന്നവനും ഏറെ സൂക്ഷ്മമായി വിശദമായി അറിയുന്നവരുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പൊ ഗോത്രത്തിന്റെ പേരിൽ അവര് താന്ന ജോലിക്കാര്, ഇവര് മുന്തിയ ജോലിക്കാര്, അവര് വലിയ തറവാട്ടേര്, ഇവര് ചെറിയ തറവാട്ടേര് എന്ന് പറയുന്ന അവസ്ഥ, അത് ഒരാളുടെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ മുഅ്മിനീങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ഗോത്രവാഴ്ച ഇല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. കാരണം അങ്ങനെ ഒന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യോദ്ധാക്കളായവർ പലരും ഒരു വേള ജാഹിലിയത്തിൽ താന്ന ജോലി സ്വീകരിച്ചവരോ താഴ്ന്ന ആളുകളോ ആയിരുന്നു. ഈ മുഅ്മിനീങ്ങളായ മുഅ്മിനീങ്ങൾ മുഴുവൻ ഏതൊരു വ്യക്തിയുടെ ബാങ്ക് കേട്ടാണോ പള്ളിയിൽ വരുന്നത്, ആ വ്യക്തി അറിയപ്പെട്ടൊരു അടിമയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. അപ്പൊ സമൂഹത്തിൽ അങ്ങനെ ഒരു സ്ഥാനം ഈ ഗോത്രത്തിന്റെ പേരിൽ വേർതിരിക്കരുത് എന്ന നിയമം തന്നെ ഇസ്ലാമിൽ വന്നത് എന്തിനാ? മുസ്ലിങ്ങൾ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ്. അത്രയും വളരെ സൂക്ഷ്മമായി ഇത് സൂറത്തുൽ ഹുജറാത്തിലെ പത്ത് മുതലുള്ള വചനങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഈ മുസ്ലിങ്ങൾ തമ്മിൽ, കാരണം എന്താ, എനിക്കെന്തെങ്കിലും ഇതൊക്കെ ആദർശം സ്നേഹിക്കുമ്പോൾ ഇതൊക്കെ ഉള്ളൂ.
എനിക്ക് മുസ്ലിമായി ജീവിക്കണം, എനിക്ക് ഒരു മുസ്ലിമായ ഒരാളുടെ കൂടെ ഇരുന്നിട്ടൊന്ന് ചായ കുടിക്കണം, ഒരാളെ പരി ചെന്നിട്ട് ഒരു ഇസ്ലാമികമായ പെരുമാറ്റത്തോടെ എനിക്ക് അയാളുമായി സംസാരിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുമ്പോഴാണല്ലോ ഒരാൾക്ക് ഞാൻ അങ്ങനെയാണെങ്കിൽ ആരെ പെരി പോകുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ആരോട് കടം ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഞാൻ ആരോട് എൻ്റെ പ്രയാസം പറയും, ആരെ എൻ്റെ യാത്രയിൽ കൂടെ കൂട്ടും, ആരെ ഞാൻ എൻ്റെ വിവാഹാന്വേഷണത്തിൽ കൂടെ കൂട്ടും. അവിടെ എന്നെ പാരവെക്കാത്ത, ഇസ്ലാമികതയിൽ നിന്ന് എന്നെ തെറ്റിക്കാത്ത, എനിക്ക് നല്ല ഉപദേശം തരുന്ന, ഞാൻ തെറ്റിലേക്ക് പോവുകയാണെങ്കിൽ തടയാൻ യോഗ്യമായ ഒരാളിൻ്റെ കൂടെ വേണം. അത് ഒന്ന് രണ്ടായാലോ, ആ രണ്ട് മൂന്നായാലോ, അതൊരായിരം പേരെൻ്റെ കൂടെയുണ്ടെങ്കിലോ, ആ ബന്ധം നിലനിൽക്കാൻ ഇങ്ങനത്തെ കുറച്ച് ദുസ്വഭാവമൊക്കെ ഉണ്ട്, ഇതൊക്കെ മാറ്റണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബഅ്ദുഹു ബഅ്ദാ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കെട്ടിടം പോലെയാണ്. ആ കെട്ടിടത്തിന്റെ ഓരോ ഭാഗങ്ങളും ഈ കെട്ടിടത്തിന്റെ നിലനിൽപ്പിന് ഭാഗമാണ് എന്നതുപോലെ ഇസ്ലാം നിലനിൽക്കണോ ഓരോ മുഅ്മിനും അതിന്റെ ഭാഗമാണ്. കൂട്ടത്തിൽ ഒരുത്തൻ ഒറ്റിയാൽ അത് ഇസ്ലാമിനെ ബാധിക്കും. ഒരുത്തൻ തെറ്റായൊരു അഭിപ്രായം പറഞ്ഞാൽ, കൂട്ടത്തിൽ ഒരുത്തൻ മോശത്തരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ആ മുസ്ലിം സംസ്കാരത്തെ തന്നെ പറയിപ്പിക്കുന്നിടത്തേക്ക് എത്തും. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ പരസ്പരം ഒരു കെട്ടിടം പോലെയാകുന്നു. വേറെ ഹദീസിൽ കാണാം, ഒരു ശരീരം പോലെയാകുന്നു. ആ ശരീരത്തിന്റെ ഒരു അവയവത്തിന് വേദന വന്നാൽ ബാക്കി ഭാഗങ്ങളെല്ലാം ഉറക്കൊഴിച്ചും വേദനയിൽ ആ ശരീരത്തിന്റെ ആ ഒരു ഭാഗത്തിന് ഐക്യം പ്രഖ്യാപിക്കുന്ന പോലെ ഒരു മുഅ്മിനിനൊരു പ്രയാസം വന്നാൽ മറ്റു മുഅ്മിനീങ്ങൾ അതിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അതിലവർ തങ്ങളൊക്കെ കഴിയുന്ന സഹായമോ ഉപദേശമോ അവർക്ക് നൽകുന്നു എന്ന് പറഞ്ഞാൽ നൽകണം എന്നാണ്. നൽകുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് മുഅ്മിനീങ്ങൾ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന ഫീ ഹാജതി അഖീഹി കാന അല്ലാഹു ഫീ ഹാജതിഹി. ഒരാൾ തന്റെ സഹോദരനെ സഹായിക്കുന്നതിൽ വ്യാപൃതനായാൽ അള്ളാഹു അവനെ സഹായിക്കുന്നിടത്ത് വ്യാപൃതനാകും. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖി. തന്റെ സഹോദരനെ ഒരാൾ സഹായിക്കുന്നുവെങ്കിൽ ആ സമയമത്രയും അള്ളാഹു അയാളെയും സഹായിക്കും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മുസ്ലിങ്ങൾ തമ്മിലുള്ള ഈ ബന്ധം നിലനിൽക്കാനാണ്. അപ്പൊ ആയത്ത് പറഞ്ഞത് ബന്ധം നിലനിൽക്കാൻ ഒഴിവാക്കേണ്ട ചില സ്വഭാവമാണ്. ഈ ഹദീസുകളിൽ പറഞ്ഞത് ബന്ധം നിലനിൽക്കാൻ വേണ്ട ചില ഗുണങ്ങളാണ്. ഇനി അതൊന്നുകൂടി വിശദമാക്കുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള അവകാശം, ബാധ്യത ആറെണ്ണമാണ് എന്ന് പറഞ്ഞു. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോട് ആറ് ബാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഈ ആറ് ബാധ്യതകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ചിലത് നിസാരം എന്ന് തോന്നുന്നതാവും, പക്ഷെ അത് അള്ളാഹുവിന്റെ റസൂൽ ബാധ്യതയാണ് എന്ന് പറഞ്ഞു. ചിലത് നിസാരമെന്ന് തോന്നുന്നതാവും, പക്ഷെ ഒരു ബാധ്യതയാണെന്ന് പറഞ്ഞു. അതിൽ ഒന്നെന്താ പറഞ്ഞത്? ഒന്ന്, ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി, കണ്ടാ സലാം പറയണം.
കണ്ടാൽ സലാം പറയണം. ഇതുകൊണ്ട് ഇപ്പൊ എന്താ ഒരു ഒരു ബാധ്യത എന്ന് പറഞ്ഞിട്ട് ഇതിലിപ്പോ എന്താ മെച്ചം മെച്ചം കിട്ടണം? സലാം പറയുമ്പോ ഓ സലാം പറഞ്ഞു അങ്ങോട്ടൊരു പൈസ കൊടുക്കുക, അല്ലെങ്കിൽ അതുകൊണ്ട് ഇപ്പൊ എന്തെങ്കിലും പ്രത്യേകിച്ച് ദുന്യാവ് വളരാണ്ടോ ചോദിച്ചില്ല, അതൊരു സ്നേഹബന്ധമാണെന്നാ. അപ്പം ഓൻ കണ്ടിട്ട് സലാം പറഞ്ഞില്ല എന്നുണ്ടാൽ തന്നെ എന്തോ ഒരു വിഷമമുണ്ട് എന്ന് മനസ്സിലായി. ആ വിഷമം ഇനി എന്തൊക്കെ ഉണ്ടെങ്കിലും അത് ആ സലാം പറച്ചില്ലാണ്ട് തീരണം എന്നതുകൊണ്ടാണ് കണ്ടാൽ സലാം പറയണം എന്ന നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ആറ് ബാധ്യതകളിൽ ഒന്ന് പറഞ്ഞത് അതാ, ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. മറ്റൊന്ന് പറഞ്ഞു, വൈദാ ദആക ഫഅജിബ്ഹു, അവൻ നിന്നെ ക്ഷണിച്ചാൽ ആ ക്ഷണം നീ സ്വീകരിക്കണം. ദആക എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രധാന ഉദ്ദേശം വലീമയാണ്. വിവാഹ സദ്യക്ക് ക്ഷണിച്ചാൽ ആ ക്ഷണം നീ സ്വീകരിക്കണം. പണ്ഡിതന്മാർ പറഞ്ഞു, വിവാഹ സദ്യക്ക് ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമാകുന്നു, അല്ലാത്ത സദ്യക്ക് ക്ഷണിച്ചാൽ അത് സുന്നത്തുമാകുന്നു. വിവാഹ ബന്ധ വിവാഹ കല്യാണത്തിന് വിളിച്ചു, വിവാഹ സദ്യക്ക് വിളിച്ചു, ആ സദ്യക്ക് ക്ഷണിച്ചാൽ അയാൾക്ക് മറ്റു തടസ്സങ്ങളില്ലേ, അതിന് പങ്കെടുക്കൽ നിർബന്ധമാകുന്നു. എന്താ ഒരു കല്യാണത്തിന് വിളിച്ചാൽ കല്യാണല്ലേ, ചോറ് കഴിക്കണ പരിപാടിയില്ല. ആ മുസ്ലിങ്ങളെ സംബന്ധിച്ചൊരു ചോറേപ്പോ ഒരു ബിരിയാണിയോ ഒരു മന്തിയോ അല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരിലൊക്കെ അപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ച ചില നിർദ്ദേശമുണ്ട്. എന്താ ഇത്? ഓനും ഞാനും തമ്മിലുള്ള ബന്ധം നിലനിൽക്കുന്നതിന്റെ ഭാഗമാണ്. അവനക്ക് എത്ര മക്കളുണ്ടെന്നോ, ആ മക്കളിൽ നിന്ന് ഇപ്പൊ എത്രണ്ണം കെട്ടിച്ചു എന്നും എത്രണ്ണം ഇനി കെട്ടാണ്ടെന്നും, എന്താണ് ആ പെരന്റെ അവസ്ഥ എന്നും, എന്താ അവന്റെ സാമ്പത്തികം, ഇതൊക്കെ ഒന്ന് അറിയുന്നതിൽ അവന്റെ ബന്ധുക്കാര്, എൻ്റെ ബന്ധുക്കാര്, അത് രണ്ടു കൂട്ടത്തിലും യോജിച്ച് തന്നെ ചില കുടുംബക്കാരുണ്ട്. ആ കല്യാണത്തിന് കണ്ടപ്പോഴാണ് അങ്ങനെ ഒരു ബന്ധം നമ്മളുണ്ട്. ഇതൊക്കെ തിരിയുന്നത് ഒരു കല്യാണത്തിന് പോകുമ്പോഴാണ്. അതുകൊണ്ട് കല്യാണത്തിന് വിളിച്ചാൽ, ആ ഭക്ഷണത്തിന് ക്ഷണിച്ചാൽ അവൻ അതിന് ഉത്തരം നൽകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സംഗതി പറയുമ്പോൾ കല്യാണത്തിന് വിളിക്കുന്നു, ഓൻ പോകുന്നു എന്നാണ്. പക്ഷെ അതിന്റെ പിന്നിലുണ്ടാവേണ്ടത് എന്താണ്? മുസ്ലിങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിൽക്കലാണ്, മുസ്ലിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം ഉറക്കലാണ്. വഇദസ്തൻസഹക ഫൻസഹ ലഹു. മൂന്നാമത് പറഞ്ഞു, എന്തെങ്കിലും ഉപദേശം ചോദിച്ചാൽ നീ ഉപദേശിക്കണം. ആ ഉപദേശം ദീനിയാവാം, ദുന്യവിയാവാം, മതപരമാവാം, ഭൗതികമാവാം. മതപരമായ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഉപദേശം, ഭയങ്കര പ്രശ്നത്തിൽ ഒരു മനസ്സിനൊരു സുഖമില്ല, നിങ്ങൾ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞിരുന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മൂത്തോരടുത്തേക്ക് ചെറിയൊരു വരും. ആ വരവിൽ ഈ ബൈക്കവിടുന്നത് പറയാൻ പറ്റില്ല, അവനെ പിടിച്ച് ഉപദേശിക്കണം, അല്ലെങ്കിൽ അവന് നിർദ്ദേശം കൊടുക്കണം. മതപരമായ ഒരു പുസ്തകം കൊടുക്കൽ ആ ഉപദേശത്തിന്റെ ഭാഗമാവും, ഒരു പ്രസംഗം കേൾപ്പിക്കൽ അതിന്റെ ഭാഗമാവും. അങ്ങനെ ഉപദേശ അത് സമയമെടുത്ത് അങ്ങനെ പിന്നെ അവൻ വിളിച്ചിക്കണ്, എന്തിനാ വിളിച്ചത്, എന്തോന്ന് സംസാരിക്കാനത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഞാൻ ആ സംസാരിക്കാൻ അവന് സമയം അനുഭവി അനുവദിക്കൽ, അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലേക്ക് ഞാൻ അങ്ങോട്ട് പോകലോ അവൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തലോ, അത് ഞാനൊരു വലിയ സീരിയസ് ആയിട്ട് കാണല് മുസ്ലിമിന്റെ ബാധ്യത എന്നാ പറഞ്ഞത്. സംഗതി ചെറുത് എന്നാ, പക്ഷെ അതൊരു വലിയ സീരിയസ് ആയിട്ട് നിങ്ങൾ കാണണം. നിങ്ങളെ ജീവിത പ്രശ്നങ്ങൾക്കിടയിൽ ഇതൊരു വലിയൊരു സംഭവമാക്കണം എന്നാ. എന്ത് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് അവന് വിഷമം പറയാൻ ഞാൻ ഒന്ന് വരട്ടേന്ന് വെച്ചാൽ എന്തിനപ്പോ വന്ന് എൻ്റെ അടുത്തൊന്നും കിട്ടാണ്ടായിട്ടല്ല, പിന്നെ ഓനക്ക് എന്നോട് വിഷമം പറഞ്ഞൊരു സമാധാനമാണ്, എങ്കിൽ ഞാൻ അതിന് സമയം കൊടുക്കണം എന്നാണ്. അത് മുസ്ലിങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിൽക്കുന്നിടത്ത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇനി ഭൗതികപരമായ ഒരു വിഷയത്തിൽ അവൻ ഉപദേശം ചോദിച്ചു, എന്തെങ്കിലും ഒരു വണ്ടി എടുക്കണം, ആ വണ്ടി എടുക്കാൻ ഉപദേശം ചോദിച്ചാൽ ഞാൻ അതിന് സമയം കൊടുത്തിട്ട് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം. അത് അത് അല്ലെങ്കിൽ അവനെ സംബന്ധിച്ച് ഭൗതികപരമായ ഒരു പഠനരംഗം, മക്കളെ പഠിപ്പിക്കണോടത്ത്, അല്ലെങ്കിൽ അവന് തന്നെ അവനൊരു വീടുമായി ബന്ധപ്പെട്ട്, അപ്പൊ ഇതിൽ ഇസ്ലാമിന് വിരുദ്ധമല്ലാത്ത ഇസ്ലാമിന് അനുകൂലമായ ഉപദേശം ഇവൻ അവൻ ഉപദേശിച്ചു കൊടുക്കണം. അത് ചോദിച്ചാൽ കൊടുത്താൽ മതി എന്നാണ് അവിടെ വാജിബ്. ചിലപ്പോ ചോദിക്കാതെ നമ്മളെടുത്തുനിന്ന് ഉപദേശം താല്പര്യമില്ലെങ്കിൽ അത് അയാൾ വെറുപ്പിക്കലാവും. ചോദിക്കാതെ ഉപദേശം കൊടുക്കേണ്ടതാണ്. ചോദിക്കാതെ ഉപദേശം കൊടുക്കണമെങ്കിൽ ഞാൻ കൊടുത്താൽ അത് ഉപകാരം ഉണ്ടാവും ഇയാൾക്കൊരു ഉറപ്പിട്ടണം. അല്ലാതെ അപ്പൊ എൻ്റെ ഉപദേശം എനിക്ക് വേണ്ടാന്നുള്ളിടത്താണെങ്കിൽ അവിടെ നമ്മുടെ നമ്മുടെ അഭിമാനം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതേസമയം ഒരാൾ ചോദിച്ചു വന്നാൽ ചിലപ്പോൾ അയാൾ മൊത്തത്തിൽ ആര് എന്നോട് പറയുകയാണെങ്കിലും ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറാണ് എന്ന ഒരു സാഹചര്യമൊക്കെ നമുക്ക് മനസ്സിലാവും. അവിടെയൊക്കെ നമുക്ക് ഉപദേശിക്കാൻ പറ്റും. ആ ഉപദേശങ്ങൾ ഒരു മുസ്ലിങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിൽക്കുന്നിടത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വൈദാ അതസ ഫഹമിദല്ലാഹ ഫശമ്മിത്ഹു. അടുത്ത് പറഞ്ഞെന്താ? അവൻ തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞാൽ യർഹമുക്കല്ലാഹ് എന്ന് നീ പറയണം. എന്താ അതിലുള്ളത്? അൽഹംദുലില്ലാ പറഞ്ഞാ യർഹമുക്കല്ലാഹ് എന്ന് പറയണം. അതിലിപ്പോ ഭൗതികപരമായി നമുക്ക് നോക്കിയപ്പോ അതിലൊരു സംഭവം കാണാനില്ല. പക്ഷെ അത് മുസ്ലിമും മുസ്ലിമും തമ്മിലുള്ള ബന്ധം നിലക്കാൻ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ചെറിയ കാര്യം, ഒരു ചെറിയ കാര്യം. അപ്പൊ ചെറുതാണെങ്കിൽ ചെറുത്, വലുതാണെങ്കിൽ വലുത്, മുസ്ലിങ്ങൾ തമ്മിൽ തെറ്റരുത് എന്നാണ്. മുസ്ലിങ്ങൾ തമ്മിലുള്ള ഐക്യം നഷ്ടപ്പെടരുത് എന്നാണ്. മുസ്ലിങ്ങൾ തമ്മിൽ ഉള്ള ആ ബന്ധം നിലനിൽക്കാൻ ചെറുതെങ്കിൽ ചെറുത്, അതുപോലും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ശ്രദ്ധിച്ച് ഉപദേശിച്ചു തന്നു. ഓൻ അന്ന് അൽഹം ഒന്ന് തുമ്മിയിട്ട് അൽഹംദുലില്ലാ പറഞ്ഞാൽ നീ യർഹമുക്കല്ലാ എന്ന് പറയണം എന്നാണ്. വഇദാ മരിള, അവൻ രോഗിയായാൽ ഫഉദ്ഹു, നീ അവനെ സന്ദർശിക്കണം, രോഗസന്ദർശനം നടത്തണം. പല ആവശ്യത്തിന് നമ്മൾ രോഗസന്ദർശനം നടത്തും. മതപരമായി ആ ലക്ഷ്യം വന്നാൽ അത് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച നിർദ്ദേശം നാം പാലിക്കലാണ്, നമുക്ക് പ്രതിഫലാർഹവുമാണ്. അപ്പൊ രോഗിയായാൽ ആ രോഗസന്ദർശനം നടത്തുക എന്തിനാണ്? മുസ്ലിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ സമയം. ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് വല്ല വസിയത്തും പറയാനുണ്ടാവും, അവൻ എന്തെങ്കിലും ഇങ്ങോട്ട് അറിയിക്കാനുണ്ടാവും, അങ്ങനെ നമുക്ക് അവനോട് എന്തെങ്കിലും നിർദ്ദേശം കൊടുക്കാനുണ്ടാവും. അങ്ങനെ ഒരുപാട് ഹൈറായ വശങ്ങളെ കണ്ടിട്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ഒരു മുഅ്മിൻ അത് തനിക്ക് എത്തിപ്പെടാവുന്നിടത്ത് എന്നാണ്. തനിക്ക് എത്തിപ്പെടാവുന്നിടത്ത് എന്ന് പറഞ്ഞാല് പഴയ കാലത്ത് ഇപ്പൊ ഒരു ആള് രോഗിയാന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അയാളുടെ ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് നേരിട്ട് വന്ന് കണ്ടിട്ടോ അല്ല കത്തൊക്കെ കിട്ടണം. അപ്പോഴാണ് ഒരാൾ രോഗിയാന്നുള്ള വിവരം അറിയാം. ഇന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വാട്സാപ്പിലൂടെ അറിയും, പക്ഷെ ആളെവിടെ ഉണ്ടാവുക? ആള് തിരുവനന്തപുരത്ത് ഉണ്ടാവില്ല. അപ്പൊ പോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ തടസ്സമാവും.
അതാണ് കഴിയാവുന്ന പരിധിയിൽ തനിക്ക് രോഗസന്ദർശനം നടത്താവുന്നത്. അതാണ് രോഗസന്ദർശനം. ജസദ് കൊണ്ട് പോകണം, പോകാൻ വിളിച്ചാൽ രോഗസന്ദർശനാവൂല, ശരീരം കൊണ്ടാണ് പോണം. ആ ശരീരം കൊണ്ട് അയാൾക്ക് സന്ദർശനം നടത്താൻ പറ്റുന്നിടത്തൊരു രോഗി സുഖമില്ലാതെ കിടക്കുന്നുണ്ട് എന്ന് കണ്ടാൽ അയാൾ അവിടെ പോകണം, സന്ദർശിക്കണം എന്നതാണ്. അത് മുഅ്മിനീങ്ങൾ തമ്മിലുള്ള ബന്ധം വലിയ സന്തോഷം ഉണ്ടാക്കും, അത് അവർക്ക് വലിയ ആശ്വാസമുണ്ടാക്കും, ആ ബന്ധം നിലനിൽക്കും, ആ ബന്ധം ഊഷ്മളമാവും. വഇദാ മാത ഫത്തബിഉഹു, അവൻ മരണപ്പെട്ടാൽ അവന്റെ ജനാസ നീ പിന്തുടരണം. ഒക്കെ മുസ്ലിങ്ങളിൽ നഷ്ടപ്പെടാൻ പാടില്ലാത്ത ചില ഗുണങ്ങളാണ്. അങ്ങനെ ഒരാൾ മരിച്ചെന്ന് കണ്ട നമ്മുടെ തിരക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ പോകാന്ന് പറയുന്ന ചില അജണ്ട ഉണ്ടല്ലോ. എന്ത് തിരക്കുണ്ടെങ്കിലും ലീവ് എടുത്തിട്ടാണെങ്കിൽ അങ്ങനെ എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ മാറ്റി വെക്കാന്ന് പറയുന്ന ചില ഏരിയ ഉണ്ടാവുമല്ലോ. ആ ഏരിയയിലുള്ളതാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ആ മരണപ്പെട്ടാൽ അയാളുടെ പിന്നെ പിന്നെ ജനാസയിൽ പങ്കെടുക്കുക എന്നുള്ളത്. അത് മൂപ്പര് വന്നില്ലല്ലോ എന്ന് ചോദിക്കപ്പെടുന്നിടത്ത് നമ്മൾ പോകന്നെ വേണം. മൂപ്പരെന്തേ വരാഞ്ഞത്? കാരണം അടുത്ത കുടുംബമാണ്, അടുത്ത ബന്ധക്കാരാണ്, ജീവിച്ചിരിക്കുന്ന കാലത്ത് ബിസിനസ്സിലോ മറ്റോ ആയിട്ടുള്ളവരാണ്. നാം മരിച്ചാലും ആ ബന്ധം നിലനിർത്തണം. മരിച്ച് ആറടി മണ്ണിലേക്ക് ആ ശരീരം വെക്കുന്നത് വരേക്കും അതിനുശേഷവും അവർക്ക് പ്രാർത്ഥനയാലും മറ്റുമൊക്കെ ആ ബന്ധം നിലനിർത്തുക എന്നത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ച് മറ്റൊരു മുഅ്മിനിനോടുള്ള ബാധ്യതയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരു ഹദീസ് നമുക്ക് കാണാം. റസൂലുള്ള പറഞ്ഞു, റദ്ദുസ്സലാം. അഞ്ച് ബാധ്യത പറഞ്ഞിട്ട് ഒന്ന് സലാം പറയാ, പറഞ്ഞാലും ഉണ്ടാക്കരുത്, പറഞ്ഞാൽ മടക്കണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അള്ളാന്റെ റസൂല് നമുക്ക് നൽകിയ നിർദ്ദേശമാണ് ഒരു മുസ്ലിം സൊസൈറ്റിയുടെ നിലനിൽപ്പിന്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒറ്റക്ക് താങ്ങിയാൽ എൻ്റെ ഇസ്ലാം നിന്നോളണമെന്നില്ല, കൂട്ടത്തിലൊരാളും കൂടി വേണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് അത് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ വലിയ ഹൈറായി. എൻ്റെ വീട്ടിലെല്ലാവരും ഞാൻ ചിന്തിക്കണ പോലെ ഇസ്ലാമും ഈമാനും ആലോചിക്കുന്നവരാണെങ്കിൽ അതൊരു വലിയ സന്തോഷമാണ്. ഇനി ആ വീടിൻ്റെ അപ്പുറത്ത് അടുത്ത വീടും അങ്ങനെയാണെങ്കിലോ എന്തൊരാശ്വാസമാണ്. ഞാൻ ഇറങ്ങിയ അങ്ങാടിയിൽ അങ്ങനെ ചിന്തിക്കുന്നവരാണെങ്കിലോ അതെന്തൊരു സമാധാനമാണ് ഒരാളുടെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഏതായാലും ലോകാടിസ്ഥാനത്തിൽ അള്ള വെച്ചിട്ടില്ല. എന്നാ പിന്നെ കുറച്ചാൾ അങ്ങനെയുള്ളവരുണ്ട്, എനിക്ക് അയാളെടുത്ത് കൂട്ടുകൂടാൻ പറ്റും, അയാളുടെ കൂടെ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റും, അയാളുടെ കൂടെ എനിക്ക് എൻ്റെ വിഷമങ്ങൾ പങ്കുവെക്കാൻ പറ്റും. അങ്ങനെ കുറച്ചാളുണ്ടെങ്കിലോ ആ ഉള്ളോല് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കണം എന്നതാണ് അള്ളാഹുവിൻ്റെ നിർദ്ദേശം. അള്ളാഹു അത്തരം മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
മുഅ്മിനീങ്ങൾ തമ്മിലുള്ള ബന്ധം നിലനിൽക്കാൻ ഒഴിവാക്കേണ്ട ചില ഗുണങ്ങളും സ്വീകരിക്കേണ്ട ചില ഗുണങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഹദീസാണ് നമ്മൾ പലപ്പോഴും കേട്ട ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സി. സ്വന്തത്തിന് ഇഷ്ടമുള്ളൊരു കാര്യം തൻ്റെ സഹോദരന് വേണ്ടിയും അയാൾ ഇഷ്ടപ്പെടുന്നത് വരെ ഒരാൾ മുഅ്മിനാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം, അവിടെ റസൂലുള്ള ഉദ്ദേശിച്ചത് ഒരു പ്രത്യേക വസ്തു അതല്ല. ഒരാൾ ഒരു പ്രത്യേക വസ്തു, തൻ്റെ ബൈക്ക് തനിക്കിഷ്ടമാണ്, അപ്പൊ അത് ഓനക്ക് ഞാൻ കൊടുക്കണം, അതല്ല ഉദ്ദേശിക്കുന്നത്. എൻ്റെ വീട് എനിക്കിഷ്ടമാണ്, അപ്പൊ എൻ്റെ വീട് ഓനക്ക് കൊടുക്കണം. അങ്ങനെ ഈ ഹദീസിന്റെ അനർത്ഥത്തെ വ്യാഖ്യാനിച്ച് എന്തൊരു പൊട്ടത്തരങ്ങളെ നബി പറയണത് എന്ന് ചോദിക്കണവരുണ്ട്. അത് കേൾക്കണവനിക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ്. ഇതിന്റെ ഉദ്ദേശം ഒരാൾ സ്വാർത്ഥനാവരുത്, അസൂയാലു ആവരുത്, ഇതാണ് ഉദ്ദേശിച്ചത്. സ്വാർത്ഥനാവുക എന്ന് പറഞ്ഞാൽ എനിക്ക് മാത്രം, ഓർക്കൊരു നല്ല പെര പാടില്ല, നല്ല പെര ആവണത് എനിക്ക് സഹിക്കൂല, എനിക്ക് നല്ല പെര വേണം, നല്ല വണ്ടി വേണം, ഏ എനിക്കൊരു സമാധാനപരമായ കുടുംബം വേണം. അങ്ങനെ ഒരു നല്ല കുടുംബം നടത്തി പോകുന്ന ഒരാളെ കണ്ടാൽ എനിക്ക് അസൂയ. അയാളെടുത്തൊരു നല്ല വണ്ടി കണ്ട് എന്നെക്കാളൊരു അല്പം മുന്തിയത് കണ്ടാൽ എനിക്ക് അസൂയ. എന്നിട്ട് ഞാൻ അത് പാരക്കാൻ എന്തെങ്കിലും പറ്റുമോ എന്ന് നോക്കുക. അത് ഒരു മുഅ്മിൻ, ഒരു മുസ് ഒരു സമുദായത്തെ തന്നെ നശിപ്പിച്ച് അയാ ആ നശിപ്പിച്ച് വല്ലാതെ ഇല്ലാതാക്കുന്ന ഒരു സ്വഭാവമാണ് നാം അത് ഉണ്ടാവരുതെന്നാണ് ഉദ്ദേശിച്ചത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സി. മറിച്ച് ഉണ്ടാ അസൂയ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞതിന് പകരം അള്ളാഹിന്റെ റസൂൽ എന്ന് പറഞ്ഞു, ഇഷ്ടപ്പെടേണ്ടതാണ്. എനിക്കെന്തൊക്കെ കിട്ടിയോ അതൊക്കെ ഓനക്കും കിട്ടാൻ എനിക്ക് എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ഞാൻ ചെയ്തു കൊടുക്കണം. അപ്പൊ എനിക്ക് നല്ലൊരു പെരണ്ട്, എന്നാ ഓനക്കൊരു വീടില്ല, ഓനക്കൊരു നല്ല വീടാവുന്നിടത്ത് ഞാനൊരാളോട് പറഞ്ഞു സഹായം ചെയ്ത് കൊടുക്കണോടത്തോ, അതല്ലെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നൊരു സഹായം, അത് ചിലപ്പോൾ സാമ്പത്തികമാവൂല, ഓൻ്റെ കൂടെ ഒന്ന് നിന്നൊടുക്കലാവും. അവനക്ക് വീട്ടിൽ ഇവിടെ വന്നിട്ട് വീടിൻ്റെ പണി നോക്കാം, എന്നാ ഞാൻ നോക്കിക്കോളാം, എനിക്ക് ഒഴിവുണ്ട്, എൻ്റെ വീട് ഞാൻ അടുപ്പിച്ചുതരാം, അത് പൈസ ഒന്നും ഞാൻ ഇറക്കണില്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു സഹായം, എനിക്ക് നല്ല വീടുണ്ട്, എനിക്ക് നല്ല കുടുംബമുണ്ട്, അവനക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല, അവന് കല്യാണം കഴിപ്പിക്കണം, അപ്പൊ അവനക്കൊരു പെണ്ണ് കാണുന്ന ഞാനും കൂടെ വരാം എന്ന് പറയുന്ന ഒരാൾക്ക് താൻ ഇഷ്ടപ്പെടുന്നു തനിക്കെന്ത്, അത് അയാൾക്കും ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കൊടുക്കുക എന്നാണ്. അതാണ് അള്ളാന്റെ റസൂലിന്റെ ഉപദേശത്തിന്റെ ഒരു വലിയ പങ്ക്. അയാൾക്ക് നല്ല വീടുണ്ടാവണേ എനിക്കെന്താണ്, അതുണ്ടായിക്കോട്ടെ, അങ്ങനല്ല. അയാൾക്കൊരു വീടുണ്ടാക്കണേ എനിക്കെന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും, അയാൾക്കൊരു ഹൈറ് വളരുന്നിടത്ത് ഞാനെന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും, അയാളുടെ ഒരു സമാധാനപരമായ ജീവിതത്തിന് എന്നെ കൊണ്ട് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും എന്ന് ആലോചിക്കുക. അങ്ങനെ ഒരു മനസ്ഥിതി ഒരാൾക്കുണ്ടാകുന്നത് വരെ അവൻ സമ്പൂർണ്ണ മുഅ്മിനല്ല എന്നാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഉപദേശങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. വിശുദ്ധ ഖുർആന്റെ സൂറത്ത് ഹുജറാത്തിലെ ആയത്തുകൾ നമ്മൾ പ്രത്യേകം നമ്മുടെ മനസ്സിൽ ചേർത്ത് വെക്കണം. ഈ ഹദീത്തുകളെല്ലാം പലപ്പോഴായി നമ്മൾ കേട്ടത് ഞാൻ ഒരു അവസരത്തിലേക്ക് ചേർത്ത് വെച്ചു എന്ന് മാത്രം. അപ്പൊ ഈ ഉപദേശങ്ങൾ ഇത് ഒരു ഭാര്യയും ഭർത്താവും എന്ന രണ്ട് മുഅ്മിനീങ്ങൾക്കിടയിൽ തുടങ്ങി, മാതാപിതാക്കളും മക്കളും എന്ന രണ്ട് മുഅ്മിനീങ്ങൾക്കിടയിൽ തുടങ്ങി, മുഅ്മിനീങ്ങളായ രണ്ട് അയൽവാസികൾക്കിടയിൽ, മുഅ്മിനീങ്ങളായ നാട്ടുകാർക്കിടയിൽ, മുഅ്മിനീങ്ങളായ സഹ യാത്രക്കാർക്കിടയിൽ, സഹപ്രവർത്തകർക്കിടയിൽ, ഒരേ ജോലി ചെയ്യുന്നവർക്കിടയിൽ എല്ലാ മുഅ്മിനീങ്ങളും ഈ പരിധിയിൽ വന്നിരിക്കുന്നു. എല്ലാ മുഅ്മിനീങ്ങൾക്കും സ്വീകരിക്കാനുള്ള, അവർ ഉൾക്കൊള്ളേണ്ട ഉപദേശങ്ങളാണ് ഈ പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.